ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാരായണീയം എട്ടാം ദശകം, പ്രളയവും ജഗത് സൃഷ്ടി പ്രകാരവും, നാലാം ശ്ലോകം. പഞ്ചാശദബ്ദമധുനാ സ്വവയോർധരൂപ മേകം പരാർത്ഥമതിവൃത്യ ഹി വർത്തതേ സൗ. തത്രാന്ത്യരാത്രി ജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദ്ദിനാവതരണേ ച ഭവദ്വിലാസാൻ. ആ ബ്രഹ്മാവ് ഇപ്പോൾ തന്റെ ആയുസിന്റെ ആദ്യ പരാർത്ഥമായ അൻപത് സംവത്സരത്തെ ജീവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, ആദ്യ പരാർത്ഥത്തിന്റെ അന്ത്യരാത്രിയിൽ ഉണ്ടായതും അടുത്ത ദിവസം ദിനാരംഭത്തിലുണ്ടായ അവിടുത്തെ ലീലകളെ ഞാൻ വിവരിക്കാം. അഞ്ചാം ശ്ലോകം. ദിനാവസാനേഥ സരോജയോനി സുഷുപ്തികാമാസ്ത്വയി സന്നിലില്യേ ജഗന്തി ച ത്വജ്ജഠരം സമീയൂസ്തദേതമേകാർണവമാസ വിശ്വം. അനന്തരം ബ്രഹ്മാവ് ദിവസത്തിന്റെ അവസാനം, അതായത് ആദ്യ പരാർത്ഥത്തിന്റെ അന്ത്യദിവസത്തിന്റെ അവസാനം ഉറങ്ങാനാഗ്രഹിച്ച് അങ്ങയിൽ ലയിച്ചു. എല്ലാ ലോകങ്ങളും അങ്ങയുടെ ഉദരത്തെ പ്രാപിച്ചു. ഇപ്പോൾ ഈ ലോകം ഒറ്റക്കടലായി ഭവിച്ചു, അതായത് വിശ്വമാകെ ജലം മാത്രമായി ഭവിച്ചു. ആറാം ശ്ലോകം. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മ ശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ. വിശ്വമാകെ ജലം മാത്രമായി കഴിഞ്ഞപ്പോൾ അവിടുന്ന് ആനന്ദ സാന്ദ്രാനുഭവ സ്വരൂപത്തോടെ യോഗനിദ്രാമുദ്രിതമായ ആത്മാവോടുകൂടിയവനായി അവിടുത്തെ തന്നെ രൂപാന്തരമായ ആദിശേഷനിൽ ശയിച്ചു. ഹരേ കൃഷ്ണ.